ഇന്ന് ഞാൻ ഐഡന്റിഫൈ the celebrity ടാസ്കിൽ കാണിക്കാൻ പോകുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഫോട്ടോ ആണ്. അദ്ദേഹത്തെ എത്ര പേർക്ക് അറിയാമെന്ന് നോക്കിയാലോ?
സന്തോഷ് ജോർജ് കുളങ്ങര.
ആണോ?
അതെ, ആണല്ലേ? അതെ.
അതാരാ?
ആരാന്ന് ഞാൻ മറന്നുപോയി.
എങ്ങനെ പരിചയം?
അതിനാ ഫോട്ടോയൊക്കെ കണ്ട്.
ഫോട്ടോ കണ്ടിട്ടുള്ള പരിചയമാണ്. ആള് ഏത് മേഖലയിലുള്ള ആളാണ്?
മറന്നുപോയല്ല.
കൂട്ടുകാരിപ്പൊ സന്തോഷ് ജോർജ് പറഞ്ഞതുകൊണ്ടല്ലേ മനസ്സിലായത് അല്ലേ?
അറിഞ്ഞൂടാ.
കണ്ടിട്ടുണ്ടോ എവിടെങ്കിലും? എവിടെയും കണ്ടില്ല? ഒന്ന് ആലോചിച്ച് നോക്ക്, ഭയങ്കര ഫേമസ് ആണ്. അറിയില്ല. ലേബർ ഇന്ത്യ വായിച്ചിട്ടുണ്ടോ? ലേബർ ഇന്ത്യ വായിച്ചിട്ടില്ല. പറയാം. ഓക്കെ, സഞ്ചാരം എന്ന് പറഞ്ഞിട്ടൊരു ഷോ കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
ആ, അപ്പൊ ആളെ പരിചയമുണ്ടോ?
കണ്ടിട്ടുണ്ട്, പക്ഷെ പുള്ളിനെ
പേരറിയില്ല.
Santhosh George Kulangara.
എങ്ങനെ അറിയാം?
TV safari ചാനലിന്റെ ഓണറാണ്.
ശരിയാ.
ശരി, ഞാൻ മറന്നുപോയി. ആ, പിന്നെ എന്തൊക്കെ അറിയാം ആളെ പറ്റി?
പിന്നെ ലോകം സഞ്ചരിച്ച് നടന്ന് നമുക്ക് വീഡിയോസ് ഉണ്ടാക്കി അത് മൊത്തം പബ്ലിഷ് ചെയ്യുന്ന ആളാണ്. പല പല രാജ്യങ്ങളുടെ വീഡിയോസ് നമുക്ക് തരുന്ന ആളാണ്. പുള്ളിയുടെ ചാനലിൽ അങ്ങനെ പരസ്യങ്ങളൊന്നുമില്ല. പരസ്യങ്ങളില്ലാതെ അത് ടെലികാസ്റ്റ് ചെയ്യുന്ന ആളാണ്.
അയ്യോ, പേര് മറന്നുപോയി. അറിയാം.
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 പേര്? ഏത് മേഖലയിലുള്ള ആളാ?
ടൂർ, ഈ ട്രിപ്പൊക്കെ പോകുന്ന. അറിയാം, പേര് സന്തോഷ് ജോർജ് കുളങ്ങര.
ആ, ഓക്കെ. ആള് എന്താ ചെയ്യുന്നേ? ആളാരാ ആക്ച്വലി?
ചേട്ടൻ അറിയില്ല.
ആള് നടത്തിയിരുന്ന ഒരു ഷോ ഉണ്ട്, ഭയങ്കര ഫേമസ് ഷോ ടിവിയിൽ. എന്താ പേരെന്താ?
സഞ്ചാരം.
സഞ്ചാരം അറിയാം.
അയ്യോ, കണ്ടിട്ടുണ്ട്.
വളരെ ഫേമസ് അല്ലേ ആള്?
ആ, ഓക്കെ.
എവിടെ കണ്ടേക്കുന്നത്?
മൂവീന്റെ ബന്ധപ്പെട്ട എന്തോ ആണെന്ന് അങ്ങനെയല്ലോ. പക്ഷെ നല്ല ഫേസ് നല്ല കണ്ടുപരിചയമുണ്ട്.
ചെറുപ്പത്തിലെ ലേബർ ഇന്ത്യ വായിച്ചിട്ടുണ്ടോ?
ആ.
ലേബർ ഇന്ത്യ.
അയ്യോ, എസ് കൊണ്ടാ പുള്ളിയുടെ പേര് എന്തോ, സന്തോഷ് ജോർജ് കുളങ്ങര.
അറിയാം.
അറിയാം.
ആള് നടത്തിക്കൊണ്ടിരുന്ന ചാനലിന്റെ പേരറിയോ?
സഫാരി.
സഫാരി. ആ, അല്ല, അറിയാലോ.
ആ.
സന്തോഷ് ജോർജ് കുളങ്ങര.
ആണോ? ആളെ എങ്ങനെ അറിയാം?
ടിവിയിലെല്ലാം കാണയില്ലേ, അങ്ങനെ.
പിന്നെ എന്തൊക്കെ അറിയാം ആളെ പറ്റിയിട്ട്?
ആളെ പറ്റിയിട്ട് അങ്ങനെ ഒന്നും അറിയില്ല. ആളെ പറ്റിയിട്ട് അങ്ങനെ ഒന്നും അറിയില്ല.
ലേബർ ഇന്ത്യ പഠിച്ചിട്ടുണ്ടോ? ഇത് എഴുതിയതാ ഇയാളാണെന്നറിയോ?
ഇല്ല.
ലേബർ ഇന്ത്യനെ പറ്റി അറിയില്ല?
ലേബർ ഇന്ത്യ അറിയാം, എഴുതിയത് ഇയാള്.
അറിയില്ല. സഫാരി ചാനലിനെ കണ്ടിട്ടുണ്ടോ?
ആ.
പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കണ്ടിട്ടില്ല. പിന്നെ ഇതെങ്ങനെ അറിയാം?
സഞ്ചാരം.
സഞ്ചാരം.
സന്തോഷ് ജോർജ് കുളങ്ങര.
ആണോ?
ആ, യെസ്, I think so.
ആരാ സന്തോഷ് ജോർജ് കുളങ്ങര? ആരാ?
സഞ്ചാരം ആ ഷോയിലത്തെ ആള്.
പിന്നെന്തൊക്കെ അറിയാം ആളെ പറ്റി?
ആള് കുറേ വേൾഡ് ട്രാവൽ ചെയ്യുന്ന ആളാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട് അങ്ങനെ.
പണ്ട് നമ്മൾ ലേബർ ഇന്ത്യ പഠിച്ചിട്ടുണ്ടോ? ലേബർ ഇന്ത്യയൊക്കെ വായിച്ച് പഠിച്ചിട്ടുണ്ടോ? ആള് ഓണറാണ് ലേബർ ഇന്ത്യ.
ഓക്കെ.
അതറിയോ?
ആ, ജസ്റ്റ് അറിയാം.
അറിയായിരുന്നു.
സന്തോഷ് ജോർജ് കുളങ്ങര.
ആണോ?
അതെ.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ആരാണതേ?
ഒരു സഞ്ചാരിയാണ്. സഞ്ചാരം ചാനലിൻ്റെ പ്രൊപ്പറേറ്ററാണ്. ലേബർ ഇന്ത്യ എസ്റ്റാബ്ലിഷ് ചെയ്തത് പുള്ളിക്കാരനാണ്. ചെറിയ ചെറിയ ക്ലാസ്സിൽ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് മുതൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. കാരണം ലേബർ ഇന്ത്യ നമ്മൾ ആ ഒരു സമയം മുതൽ തന്നെ കാണുന്നുണ്ട്. പിന്നീടാണ് ആള് ചാനൽ തുടങ്ങുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ സഞ്ചാരം ഷോ ഒക്കെ ആ കാലം മുതൽ തന്നെ നമ്മൾ സ്ഥിരമായി കാണാറുണ്ടായിരുന്നു.
ട്രാവൽ ചെയ്യുന്ന സഞ്ചാരിയിലെ സന്തോഷ് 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 അങ്ങനെ എന്തോ ഇല്ലേ?
സന്തോഷ് ബാക്കി പറഞ്ഞു.
പേരറിയാം. സന്തോഷ് പേരറിയണ. സന്തോഷ് സന്തോഷ് സ്ഥലപ്പേരാണോ?
ആ, മുഴുവനും പറഞ്ഞാ നല്ലത്.
സന്തോഷ് സന്തോഷ് പകുതി.
സന്തോഷ്. ആ,
സ്ഥലപ്പേരാണല്ലോ.
അറിയില്ല.
സഹായ
ആളാരാ?
സഞ്ചരിക്കുന്ന, ട്രാവൽ ചെയ്യുന്ന ആള്. ഒരു ചാനല് ഇല്ലല്ലോ.